എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പച്ച ഏത്തക്ക ഒരു മാസത്തിൽ കൂടുതൽ പച്ചയായിട്ട് തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കത്തക്ക ഒരു രീതിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഒരു കൊലയൊക്കെ നമുക്ക് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതങ്ങ് പഴുത്തു, മൊത്തത്തിൽ ഒരുമിച്ച് അതങ്ങ് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ കറുപ്പായി പെട്ടെന്ന് അങ്ങ് കേടാവും. അതിനായിട്ട് ഇതുപോലെ ഓരോ ചെറിയ ഷീറ്റ് പേപ്പർ ഇങ്ങനെ മുറിച്ചിട്ട് ഇതുപോലെ ഓരോ കായും ഇതുപോലെ ഈ പേപ്പറിൽ വെച്ച് ഇങ്ങനെ മടക്കാം. പേപ്പറിൽ ഓരോ കായും ഇതുപോലെ ചെറിയ പേപ്പർ എടുത്തിട്ട് ചെറിയ മുറിച്ച് ചെറിയ ഷീറ്റാക്കിയിട്ട് അതിൽ ഇതിങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കാം. ഇങ്ങനെ ഇങ്ങനെ ഓരോ കായും ഇങ്ങനെ പൊതിഞ്ഞ് വയ്ക്കാം. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കാം. ഇനി ഇതുപോലെ ഉള്ള സാധാരണ പ്ലാസ്റ്റിക് കവറ് ഇത്തിരി കട്ടിയുള്ളതായാലും മതി. ഞാനിപ്പം ഇതുപോലൊരു കവറാണ് ഇത് എടുക്കുന്നത്. ഇതുപോലെ സിപ്പർ ലോക്കുള്ള കവറാണെങ്കിൽ ഇതിൽ ഇത് ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. ഇതെല്ലാം ഇതിലിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. ഇങ്ങനെയുള്ള കവറിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോൾ ഫ്രീസറിലല്ല വെക്കുന്നത്, അതിൻ്റെ താഴത്തെ തട്ടിലെവിടെയെങ്കിലും വെക്കണം. ഇങ്ങനെ ഇത് ഒരു മാസത്തിൽ കൂടുതൽ ഇതുപോലെ നല്ല പച്ചയായി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് കുറച്ച് കായെടുത്ത് പഴുക്കാൻ വെക്കണമെന്ന് ഇപ്പോൾ അന്നേരം ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇതിൽ നമുക്ക് എത്ര കായ വേണ്ടുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം ആകുമ്പോൾ അത് പഴുത്ത് കിട്ടും. അല്ലാതെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ കൂടുതലെടുത്ത് 2-3 ദിവസം മുമ്പ് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പഴുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പഴുത്തും നമുക്കെടുക്കാം, അതുപോലെ ഇത് പച്ചയായിട്ടും എപ്പോൾ വേണമെങ്കിലും നമുക്കെടുക്കാം. അങ്ങനെ ഇതുപോലെ കുറേ കവറുകളിലാക്കി അങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഒരു കൊലയൊക്കെ വാങ്ങിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് എടുക്കുന്നത്. അത് ഇങ്ങനെ ഇതുപോലെ ആ ഒരു 3-4 കവറിൽ വെക്കാൻ കാണും. അപ്പോൾ ഇങ്ങനെ ഒരു മാസത്തിൽ കൂടുതൽ ഇത് ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് തന്നെ ഈ കായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉള്ള കവറിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. അല്ലെങ്കിൽ കട്ടിയുള്ള പ്ലാസ്റ്റിക് വേറെ പ്ലാസ്റ്റിക് കവറാണെങ്കിലും മതി. അതിനകത്ത് എയർ കയറാത്ത രീതിയിൽ നമ്മളത് അടച്ചു വെച്ചാൽ മതി. ആവശ്യമുള്ള സമയത്ത് നമുക്കിപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ എടുക്കണം. അപ്പോൾ അതിൽ നിന്നൊരു എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത് മാത്രം അന്നേരം എടുത്തിട്ട് നമുക്കത് കറികൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെ പാവയ്ക്കയും നമുക്ക് കുറേ നാൾ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. ഇതുപോലെ ഓരോ ഷീറ്റ് പേപ്പർ എടുക്കുക, പാവയ്ക്ക ഇതുപോലെ പൊതിഞ്ഞ് ഓരോ പാവയ്ക്കയും ഇങ്ങനെ പൊതിഞ്ഞ് അപ്പോൾ ഇത് ഞാൻ കഴുകാതെ തന്നെയാണ്, പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവന്ന രീതിയിൽ തന്നെയാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ കഴുകുമ്പം ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ വെള്ളം ഒന്നും ഇല്ലാതെ അങ്ങ് പൊതിഞ്ഞ് വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് അന്നേരം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. അതുപോലെ ഇത് കഴുകിക്കഴിഞ്ഞാൽ ഈ ന്യൂസ് പേപ്പറിനകത്തെ മഷിയൊക്കെ അതിൽ പടരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് കറിക്കെടുക്കാൻ നേരം മാത്രം ഇത് കഴുകി വൃത്തിയാക്കിയാൽ മതി. പൊതിഞ്ഞ് വയ്ക്കണം. അതുപോലെ ന്യൂസ് പേപ്പറിൽ ഓരോന്നായിട്ട് പൊതിഞ്ഞ് വയ്ക്കണം. ഇതും അതുപോലെ ഒരു കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ എടുത്ത് പൊതിഞ്ഞ് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സിപ്പർ ലോക്കുള്ള ഒരു കവറിലാണ് ഞാനിതിട്ട് വയ്ക്കുന്നത്. ഇതിൽ എയർ നിൽക്കാത്ത രീതിയിൽ വേണം ഇത് ഇങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാൻ. ഇതുപോലെ നല്ല ഇതായിട്ടിങ്ങനെ അടച്ച് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ കവറുകൾ എടുത്താൽ മതി. ഇങ്ങനെ ഫ്രിഡ്ജിൽ കുറേ നാളിത് ഇങ്ങനെ കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.